മീഡിയാസും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നിങ്ങൾ എല്ലാവരും ഓരോരുത്തരുടെ പേരുടെ മെമ്പർ ഉൾപ്പെടെ നമ്മുടെ എൻ എസ് എസിൻ്റെ ആൾക്കാരുൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന എല്ലാ വ്യക്തികളും ഈ വന്നിരിക്കുന്ന എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു സംരംഭമാണിത്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് പ്രയോജനം, ഒരു ഒരു മോട്ടിവേഷനായി തീരട്ടെ എന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇതിനുവേണ്ടി മുൻകൈയെടുത്ത ഈ ജോർജ് വൈദ്യരും അതുപോലെ എപ്പിസ്കോപ്പ അച്ഛന്മാരെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാ മോളോടും അനിയനോടും പറയാനുള്ളത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാവരും കൂടെയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക. ഇപ്പം നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എട്ടാം ക്ലാസ്സിലാണ് കുട്ടി പഠിക്കുന്നത്. നന്നായിട്ട് പഠിക്കുക, പഠിച്ച് നല്ല രീതിയിലാകുക. മറ്റുള്ളവർക്കൊന്നും നമ്മളെ തകർക്കില്ല എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഒരു എന്താ പറയുക, നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ചിന്താഗതിയും മോളുടെ മനസ്സിലുണ്ടാവരുത്. നന്നായിട്ട് തന്നെ പഠിക്കുക, നമ്മളൊക്കെ കൂടെയുണ്ട് എന്ന് നമ്മൾ കോണ്ടാക്ട് ചെയ്യുക, ഏതാവശ്യത്തിനും കോണ്ടാക്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംരംഭത്തിന്, ഈ ഒരു കല്ലിട ചടങ്ങിന് ഈ ഒരു ഭവനം ഏറ്റവും ഭംഗിയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസകളും നിങ്ങളോടൊക്കെ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജോർജ് വൈദ്യൻ നൽകുന്ന സ്ഥലത്തിൻ്റെ വസ്തു പ്രമാണ കൈമാറ്റം നിർവഹിക്കുവാനായിട്ട് നമ്മുടെ ഇടുക്കിയുടെ സബ് കളക്ടറായിരിക്കുന്ന ബഹുമാനപ്പെട്ട വി എ ജെർഷൻ സാറിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഷീബ ജോർജ് മാഡം, ബാക്കി ഇവിടെ ഈ പരിപാടി ഓർഗനൈസ് ചെയ്യാൻ മുൻകൈ എടുത്ത എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആദ്യമായി ദീർഘമായിട്ടൊരു പ്രസംഗം ഇവിടെ ഉദ്ദേശിക്കുന്നില്ല, കാരണം അതിൻ്റെ ഒരു വേദിയുമല്ല ഇത്. അപ്പോൾ വളരെ ചുരുക്കി പറയാം. ആദ്യം വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെയൊരു ഇനിഷ്യേറ്റീവിൻ്റെ പാർട്ടാകാൻ സാധിച്ചത്. അപ്പം ഈ പുതിയൊരു നല്ലൊരു ദിവസം നല്ലൊരു രീതിയിൽ തുടങ്ങുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇതിനൊപ്പം രണ്ട് കാര്യങ്ങൾ മാത്രം പറയാനുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ, ഈ ഒരു കാലത്ത് നമ്മൾ ആരെങ്കിലും സഹായിക്കുമ്പോൾ അത് പലരും ഒരു സ്വാർത്ഥമായ ലോകമാണ് നമ്മുടെ ചുറ്റും കാണാൻ സാധിക്കുന്നത്. അത് ഇത് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടും അല്ലെങ്കിൽ എനിക്കെന്ത് കിട്ടുമെന്നൊരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ടാണ് പലരും ഓരോന്നും ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ പല ബുക്സിലൊക്കെ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ നിഷ്കാമ കർമ്മം എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മളൊന്ന് ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ തിരിച്ചൊന്നും ആഗ്രഹിക്കാതിരിക്കുക എന്നുള്ളത്. അപ്പം ഈ ഒരു കാലത്ത് വളരെയധികം റെയറായിട്ട് കാണുന്നൊരു കാര്യമാണത്. അപ്പോൾ അതിൻ്റെ ഒരു നേർസാക്ഷ്യമാണ് ഇവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ അതിൽ അതിൻ്റെ ഒരു ചെറിയ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു കൈത്താങ്ങ് ഇവിടെ പറഞ്ഞിരിക്കുന്ന അളകനന്ദ എന്ന കുട്ടിയുടെ ജീവിതത്തിൽ കൂടുതൽ ഉന്നതികൾ ഉന്നതിയിലേക്ക് കടക്കാൻ വേണ്ടി സഹായകമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അളകനന്ദ അമ്മാമ.
ചെറുതായിട്ട് നിൽക്കണേ, ചെറുതായിട്ട്.
ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒന്ന് ഇപ്പുറത്തേക്ക് ഒന്ന് ഇപ്പുറത്തേക്ക്. ആ, ഓക്കെ. ആ.
ആ, ചെറുതായിട്ട്.